എല്ലാവർക്കും നമസ്കാരം. Kathu'S Frame-ന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് മാധവനും നീരവിനും ചപ്പാത്തിയും ചിക്കൻ ഫ്രൈയും ഫ്രഞ്ച് ഫ്രൈസൊക്കെ കഴിക്കണമെന്ന് ഭയങ്കര കൊതി. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്കങ്ങ് ഉണ്ടാക്കിയേക്കാം എന്ന് വിചാരിച്ച് ഇവർ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ അടുക്കളയിലേക്ക് കയറി. ഒരു 5 മണിയൊക്കെ ആയപ്പോൾ തന്നെ അടുക്കളയിലോട്ട് കയറി അവർക്ക് ആവശ്യത്തിനുള്ള ചപ്പാത്തി മാവ് കുഴച്ചു. പിന്നെ ചിക്കൻ ഞാൻ വാങ്ങിയത് ഫ്രഷ് ടു ഹോമിൽ നിന്നാണ് മേടിച്ചത്. അപ്പോൾ ഇത് ഞാൻ ശരിക്കും ഇങ്ങനെ പരസ്യമൊക്കെ കണ്ടിട്ടേ ഉള്ളൂ ഈ ഫ്രഷ് ടു ഹോമിൻ്റെ ടി വിയിലൊക്കെ. അപ്പോൾ തൃശ്ശൂർ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ നമുക്കതുണ്ട്. അങ്ങനെ അതിലും മേടിച്ചു. നല്ല ഫ്രഷ് ചിക്കനായിരുന്നു. അപ്പോൾ അതെല്ലാം കഴുകി സെറ്റാക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ എന്തൊക്കെയാണ് അടുക്കളയിൽ അരങ്ങേറുന്നത് എന്നുള്ളത്. അപ്പോൾ നമുക്ക് കുറച്ച് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കാം. കാരണം ഞാൻ അടുക്കളയിൽ ഒറ്റയ്ക്കേ ഉള്ളൂ. നമുക്കെന്തെങ്കിലുമൊക്കെ വർത്താനം പറഞ്ഞങ്ങ് ഇരിക്കാം അല്ലേ. ഞാനപ്പോൾ ഇങ്ങനെ കുക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ആലോചിക്കുമായിരുന്നു, എൻ്റെ മനസ്സിലെ ഒരു ഈ സമയത്ത് ഈ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ കൂടി കടന്നു പോകുന്നത് എന്താണെന്നറിയോ? ഇപ്പോഴല്ല, എപ്പോഴും എപ്പം ഞാൻ അടുക്കളയിൽ കയറിയാലും എത്രയും പെട്ടെന്ന് അടുക്കളയിലെ പണി തീർത്ത് അടുക്കളയിൽ നിന്ന് ഇറങ്ങുക എന്നുള്ളൊരൊറ്റ ഉദ്ദേശം എനിക്കുള്ളൂ. കാരണം എനിക്ക് ഇഷ്ടപ്പെട്ട മേഖല cooking അല്ല. എനിക്ക് ചെയ്യുന്ന കാര്യങ്ങൾ വൃത്തിയായിട്ട് ചെയ്യാൻ ഇഷ്ടമാണ്. അതായത് ഒരു കറി ഉണ്ടാക്കും, ഇപ്പം ഫോർ എക്സാമ്പിൾ ഒരു ചായ ഇടുകയാണെങ്കിൽ നല്ല രീതിയിൽ ആ ചായ ഇട്ട് എല്ലാവർക്കും കൊടുക്കാൻ എനിക്കിഷ്ടമാണ്. അല്ലെങ്കിൽ ഒരു കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല പോലെ അത് വൃത്തിയായിട്ട് നല്ല ടേസ്റ്റോട് കൂടി എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള എഫേർട്ടൊക്കെ ഇട്ട് നല്ല അവർ നല്ലപോലെ ആസ്വദിച്ച് കഴിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് അടുക്കള ക്ലോസ് ചെയ്ത് എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങുക, എന്നിട്ട് എൻ്റെ ഇഷ്ടപ്പെട്ട കാര്യങ്ങളിലേക്ക് കടക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. പക്ഷേ നമ്മുടെയൊക്കെ അമ്മമാരെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കി, അവരുടെയൊക്കെ ലൈഫിൽ ഒരു 98-99% അവരുടെ ലൈഫ് ഫുൾ അടുക്കളയിലായിരുന്നു. ശരിക്കും ഒരിക്കലെങ്കിലും നമ്മൾ അവരോട് ചോദിച്ചിട്ടുണ്ടോ, നിങ്ങൾക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടിട്ടാണോ നിങ്ങൾ ഈ അടുക്കളയിൽ ഇങ്ങനെ നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ ചെലവഴിക്കുന്നതെന്ന്? അല്ലേ? അടുക്കളയെന്നല്ല, വീട്ടിലെ എല്ലാ പണികളും. ഇപ്പം ഒരു പണി ഇപ്പോൾ തൂത്തുവാരി കഴിയുമ്പോഴത്തേക്കും അടുത്ത തുണിയലക്കിലേക്ക് കടക്കും. അത് കഴിയുമ്പം പാത്രം കഴുകലായിരിക്കും. അപ്പോഴത്തേക്കും ഉച്ചയൂണിന് സമയമാവും. ഉച്ചയൂണ് കഴിയുമ്പോൾ വൈകുന്നേരത്തെ ചായക്ക് സമയമാവും. അത് കഴിയുമ്പം പിന്നെ രാത്രിയിലത്തെ ഭക്ഷണത്തിന് സമയമാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ പാത്രങ്ങൾ കഴുകണം. അങ്ങനെയൊക്കെയല്ലേ അവരുടെ ഒരു ദിവസം ഇങ്ങനെ മുൻപോട്ട് പോകുന്നത്. ശരിക്കും ഇപ്പോൾ ഞാൻ ഇപ്പം രണ്ട് മക്കളെയും വളർത്തി നമ്മൾ സ്വന്തമായിട്ടൊരു വീട് ഇങ്ങനെ കൊണ്ടുപോകാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ഒരു ദിവസം മുഴുവൻ ഞാൻ വീട്ടിലെ പണിക്ക് വേണ്ടിയിട്ട് ഞാൻ ചെലവാക്കത്തില്ല. ഞാൻ കൃത്യമായ ഒരു ടൈം ടേബിൾ വെച്ചിട്ട് ഇത്ര സമയം നമ്മൾ ആ പണിക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കും, ഇത്ര സമയം കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനായിട്ട് ഇരുത്തും, ഇത്ര സമയം അവർക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങളിൽ അവരെ എൻഗേജ്ഡ് ആക്കാനായിട്ട് ഞാൻ എൻ്റെ സമയം മാറ്റിവെക്കും, ഇത്ര സമയം എൻ്റെ യൂട്യൂബ് വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മാറ്റിവെക്കും. ഇങ്ങനെയാണ് എൻ്റെ ഒരു ദിവസം മുമ്പോട്ട് പോകുന്നത്. ഒരിക്കലും ഞാൻ വീട്ടിലെ പണി ചെയ്ത് എൻ്റെ ഒരു ദിവസം ഞാൻ കളയത്തേയില്ല. കാരണം ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ആ ഒരു ദിവസം പ്രൊഡക്റ്റീവ് ആയിരിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ എണീക്കുന്നത്. പ്രൊഡക്റ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യം, എനിക്കിഷ്ടപ്പെട്ട പുതിയൊരു കാര്യം എനിക്ക് ചെയ്തിരിക്കണം. അതിപ്പം പുതിയൊരു കണ്ടന്റിനെ കുറിച്ച് ആലോചിച്ച് അതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് എഴുതിയൊരു നോട്ട്ബുക്കിൽ വെക്കുന്നതായിരിക്കാം. അല്ലെങ്കിൽ ഇപ്പം വേറെ എന്തെങ്കിലും ഷോർട്ട് വീഡിയോ ചെയ്യാനായിട്ട് വേറെ എന്തെങ്കിലും ഐഡിയ അത് ആലോചിച്ച് അതൊരു നോട്ട്, എന്ത് സംഭവം വന്നാലും ഞാനത് ബുക്കിൽ എഴുതിയിടും കേട്ടോ. എനിക്ക് ഈ ഫോണിൽ ടൈപ്പ് ചെയ്തിടുന്നതിനോട് ഭയങ്കര എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. എനിക്കൊരു നോട്ട്ബുക്ക് വേണം. നോട്ട്ബുക്കിനകത്ത് എഴുതിയിടുന്നതിനോടാണ് എനിക്കൊരു സംതൃപ്തി. അതുപോലെ തന്നെ മാധവനും നീരവിനും മന്ത്ലി സബ്സ്ക്രിപ്ഷൻ ഉണ്ട്, സ്റ്റോറി ബുക്സ്, മിന്ന മിന്നി അങ്ങനത്തെ പുസ്തകങ്ങളൊക്കെ. അപ്പം ഇത് ഇവർക്ക് ഇങ്ങനെ കഥ വായിച്ചു കൊടുക്കുക, അവരെ കൊണ്ട് കഥ വായിപ്പിക്കുക, ഇതിനൊക്കെ നമുക്ക് എക്സ്ട്രാ സമയം വേണം. നമ്മൾ ഫുൾ ടൈം നമ്മൾ വീട്ടിലെ പണിയായിട്ട് നിൽക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങളുടെ കാര്യം അപ്പോൾ ആര് നോക്കും? അവർക്ക് ഈ കഥകളൊക്കെ ആര് പറഞ്ഞു കൊടുക്കും അല്ലേ? ഇതൊക്കെ ചെയ്യണ്ടേ? അപ്പോൾ നിങ്ങളെല്ലാവരും സ്വയം ആലോചിക്കുക, നമ്മൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, നമുക്കൊരു ദിവസം എങ്ങനെ പ്രൊഡക്റ്റീവായിട്ട് മുമ്പോട്ട് പോകാം എന്നതിനെക്കുറിച്ച് ആലോചിക്കുക. അപ്പം നമുക്ക് ഇതിനൊക്കെ സമയം കിട്ടും. ഈ ഫുള്ള് നിങ്ങൾ വീട്ടിലെ പണി വീട്ടിലെ പണി എന്ന് പറഞ്ഞ് ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് പോവേ ഉള്ളൂ. എല്ലാം കൂടി ഒരു ദിവസം ചെയ്യാതെ കുറേ പണികളൊക്കെ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഒരു കൃത്യമായ ഒരു ടൈം ടേബിളൊക്കെ പ്രിപ്പയർ ചെയ്തിട്ട് പണികൾ ചെയ്യുക. അല്ലാതെ ഫുൾ ടൈം ഇതിനു വേണ്ടി നമ്മൾ മാറ്റി വെച്ച് നമ്മൾ ആരുടെയും സർട്ടിഫിക്കറ്റ് മേടിക്കുകയോ അല്ലെങ്കിൽ ആരുടെയും നമ്മൾ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ആരെയും ബോധ്യപ്പെടുത്തിയിട്ട് വേണ്ട. നമ്മൾ നമ്മുടെ ജീവിതം നമ്മുടെ കയ്യിലാണ് ഇരിക്കുന്നത്. നമ്മളത് ആസ്വദിച്ച് തന്നെ മുൻപോട്ട് പോവുക. വേറെ ആരും നമ്മുടെ ജീവിതം ഹാപ്പിയാക്കാൻ വരത്തില്ല. നമ്മളെ കൊണ്ടേ അത് നടക്കത്തുള്ളൂ. അത് നമ്മൾ തന്നെ ചെയ്യണം.
ഇല്ല, ഞാൻ ഇതിന്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കുന്നുണ്ട്. വേണോ? ഓക്കെ.
നമ്മളിങ്ങനെ നമുക്ക് ചുറ്റിനും കണ്ണോടിച്ചു കഴിഞ്ഞാൽ ഈ കുറേ ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും. അതായത് ഈ കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന ഒരു പെണ്ണ്, പുതിയ പെണ്ണ്, ചില എനിക്ക് പേഴ്സണലി അറിയാവുന്ന കുറച്ച് പേരുണ്ട്. അപ്പം അവരുടെയൊക്കെ ഉദ്ദേശം എന്ന് പറയുന്നത് ആ വീട്ടിലുള്ള എല്ലാവരെയും കയ്യിലെടുക്കുക. അതിപ്പോൾ പാചകത്തിലൂടെ ആവാം, വാചകത്തിലൂടെ ആവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്ത് ആ വീട്ടിലുള്ളവരെയും അവരുടെ ബന്ധുക്കാരെയും ഒക്കെ കയ്യിലെടുത്ത് അങ്ങനെ ജീവിക്കുന്നത് ഇഷ്ടമുള്ള കുറേ ആൾക്കാരുണ്ട്. അപ്പം അവരുടെ എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവരുടെ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് അവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രം അവരുടെ ജീവിതം ഇങ്ങനെ ജീവിച്ചു തീർക്കുന്നു. അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരുമുണ്ട്. ചില ടൈപ്പ് ഓഫ് ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ നിവൃത്തിയൊന്നുമില്ല, അടുക്കള പണിയും ചെയ്ത് വീട്ടിലെ പണിയും ചെയ്ത് ജീവിക്കേ മാർഗമുള്ളൂ, അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരുമുണ്ട്. പിന്നെന്താണ്, ഈ വീട്ടിലെ ജോലിയൊക്കെ ഭയങ്കരമായിട്ട് അടിച്ച് പൊളിച്ച് ആസ്വദിച്ച് cooking ഒക്കെ നന്നായിട്ട് എൻജോയ് ചെയ്ത് ഓരോ ദിവസവും പുതിയ പുതിയ ഡിഷസൊക്കെ ട്രൈ ചെയ്ത് യൂട്യൂബിലൊക്കെ നോക്കി പഠിച്ച് അങ്ങനെ ഉണ്ടാക്കി കൊടുത്ത് അങ്ങനെ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ആൾക്കാരും ഉണ്ട്. അപ്പം നിങ്ങൾ ഇതിലേത് ഗ്രൂപ്പിൽപ്പെട്ടതാണെന്ന് സ്വയം ചിന്തിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അതിനുവേണ്ടി ഉറപ്പായിട്ട് നിങ്ങളുടെ ഒരു ദിവസം നിങ്ങൾ ദിവസത്തിലെ ഒരു മണിക്കൂറെങ്കിലും മാറ്റി വെക്കണം. മാറ്റി വെച്ചേ പറ്റത്തുള്ളൂ. ഇന്നിപ്പോൾ നമുക്ക് ഈ നഷ്ടപ്പെട്ടു പോകുന്ന സമയങ്ങൾ ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടത്തില്ല. നമ്മൾ ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്ന ഈ ദിവസങ്ങൾ ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടത്തില്ല. അപ്പോൾ ഓരോ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾ തന്നെ നിങ്ങളുടെ ഒരു ദിവസം ഒരു നിന്ന് പ്ലാൻ ചെയ്യണം, കൃത്യമായിട്ട് പ്ലാൻ ചെയ്യണം. എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ നാളെ ചെയ്യണം എന്നൊക്കെയുള്ളത് കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് സമയം കിട്ടും. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് കേട്ടോ, അയ്യോ എന്നും മാധവനും നീരവനും ഈ ചിക്കൻ ഫ്രൈയും ഫ്രഞ്ച് ഫ്രൈസും ചപ്പാത്തിയൊക്കെയാണോ എന്നല്ല കേട്ടോ. ഇതൊക്കെ വീക്ക്ലി വൺസ് അവർക്ക് കിട്ടുന്ന ഓഫറാന്നേ. അല്ലെങ്കിൽ നമ്മൾ പറയുന്ന എന്തെങ്കിലും കാര്യം അനുസരിച്ച് കഴിയുമ്പോൾ, അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് എന്തെങ്കിലും നല്ല പോസിറ്റീവായിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങളൊക്കെ കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ അവർക്ക് കൊടുക്കുന്നൊരു ഓഫറാണിത്. അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടം ഇഡ്ഡലിയും സാമ്പാർ, ദോശ സാമ്പാർ, പുട്ടും പഴമൊക്കെയാണ്. കാരണം കുഞ്ഞിലേ തൊട്ടേ അവർക്ക് ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെയാണ് നമ്മൾ അവർക്ക് കൊടുത്ത് ശീലിപ്പിച്ചത്. അങ്ങനെ ശീലിപ്പിച്ചത് കൊണ്ട് ഇന്നും അവർക്കിഷ്ടം ഇതൊക്കെ തന്നെയാണ്. അല്ലാതെ പുറത്തുനിന്നുള്ള ജങ്ക് ഫുഡ്സ് നമ്മൾ അധികം പ്രൊമോട്ട് ചെയ്യാറില്ല. കാരണം അത് ഹെൽത്തി അല്ലാത്തത് കൊണ്ട് നമ്മളങ്ങനെ പ്രൊമോട്ട് ചെയ്യാറില്ല. നമ്മുടെ വീട്ടിലാണെങ്കിലും ഇപ്പോൾ സ്നോജ് നാട്ടിലില്ലാത്ത സമയമാണെങ്കിലും ഞാനും അമ്മയും പിള്ളേരും മാത്രമേ ഉള്ളൂ. നമ്മളിവിടെ കറികളും മറ്റു ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുന്ന അളവ് വളരെ കുറവാണ്. നമുക്ക് മാത്രം വേണ്ടിയിട്ട് ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പം നമ്മൾ വേസ്റ്റാക്കി കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒന്നോ രണ്ടോ കറികളുണ്ടാവും ചോറിൻ്റെ കൂടെ. ചില ചില ദിവസങ്ങളിൽ 3 കറികളുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ ഒത്തിരി ലാവിഷായിട്ട് അങ്ങനെ ഉണ്ടാക്കാൻ പോകാറില്ല. അതിനുള്ള സമയവും ഇല്ല, താല്പര്യവും ഇല്ല. അതാണ് അതിലെ ഒരു സത്യാവസ്ഥ.
അങ്ങനെ നമ്മൾ മൂന്നോ നാലോ രണ്ട് മൂന്ന് കറികൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള തോരനോ അല്ലെങ്കിൽ അവിയലോ മെഴുക്ക് പുരട്ടിയോ സാമ്പാറോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും അതിൻ്റെ കൂടെ ഒരു തൈരോ മോരോ ഒക്കെ ആയിട്ട് നിങ്ങൾ നല്ല സന്തോഷമായിട്ട് ഞങ്ങൾ ചോറുണ്ണും. കുഞ്ഞുങ്ങൾക്കും അതാണ് ഇഷ്ടം. അല്ലാതെ അവർ പറയുന്ന അവരുടെ നിർബന്ധം കാരണം നമ്മളിങ്ങനെ ഓരോ ദിവസവും അവർക്ക് വേണ്ടി ഓരോ സാധനങ്ങൾ അങ്ങനെ പരിപാടിയേ നമുക്കില്ല. ഞാൻ തലേദിവസം രാത്രിയിൽ കിടക്കുമ്പോൾ കൃത്യമായിട്ടൊരു ടൈം ടേബിൾ ഉണ്ടാവും. അടുത്ത ദിവസം എന്തൊക്കെയാണ്, കൃത്യമായ ഒരു പ്ലാനിങ് ഉണ്ടാവും, എന്തൊക്കെയാണ് നമ്മൾ അടുക്കളയിൽ ചെയ്യേണ്ടതെന്ന്. ആ പ്ലാനിങ്ങിനനുസരിച്ചാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അത് അവരനുസരിച്ചേ പറ്റുള്ളൂ പിള്ളേർ. നമ്മൾ അങ്ങനെ അവരെ ട്രെയിൻ ചെയ്യണം. നമ്മൾ എന്താണോ അടുക്കളയിൽ ഉണ്ടാക്കുന്നത് അത് അവർ കഴിക്കുക എന്നുള്ളത് അവരെ പഠിപ്പിച്ചു കൊടുക്കുക. ഇപ്പം നമുക്കൊരു ദിവസം വയ്യാതെ കിടക്കുകയാണ്, അപ്പോഴും നമ്മളെടുത്ത് വന്നു അതുണ്ടാക്കുക ഇതുണ്ടാക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. നമുക്ക് വയ്യാതെ കിടക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ വയ്യാതെ കിടക്കുകയാണ്, നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, അടുക്കളയിൽ കയറി ഫുഡ് കഴിക്കാൻ പറ്റില്ല, അപ്പോൾ എന്താണോ കിച്ചണിലുള്ളത് അത് നമ്മൾ കഴിച്ചേ പറ്റുള്ളൂ എന്നുള്ളത് നമ്മുടെ കുഞ്ഞുങ്ങൾ മനസ്സിലാവണം. അപ്പം അങ്ങനെ മനസ്സിലാവണം എന്നുണ്ടെങ്കിൽ കുഞ്ഞിലെ തൊട്ടേ നമ്മൾ അവരെ അതിനു വേണ്ടി ട്രെയിൻ ചെയ്യണം. ഇപ്പം മാധവും നീരവനും ഏകദേശം ഞങ്ങളുടെ വീട്ടിലെ സിറ്റുവേഷൻസ് ഒക്കെ നന്നായിട്ട് അറിയാം, എല്ലാവരെയും അറിയാം, എല്ലാവരുടെയും ആരോഗ്യസ്ഥിതിയും അവരെങ്ങനെയാണ് എന്നുള്ളതും ഹെൽത്തി ആയിട്ടിരിക്കുമ്പോൾ എങ്ങനെയാണ്, വയ്യാതിരിക്കുമ്പോൾ എന്താണ് അവസ്ഥ എന്നൊക്കെയുള്ളത് അവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് എനിക്കതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരിക്കലും നമ്മൾ ബാക്കിയുള്ളവരെ ബോധ്യപ്പെടുത്തി അല്ലെങ്കിൽ ബാക്കിയുള്ളവരുടെ പ്രീതി കിട്ടാൻ വേണ്ടിയിട്ട് അവരുടെ ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്തു കൂട്ടി നമ്മുടെ ജീവിതം മുൻപോട്ട് പോകരുത്. അതൊക്കെ ടെമ്പററി ആയിട്ടുള്ള കാര്യങ്ങളാന്നേ, അതൊന്നും പെർമനൻ്റ് അല്ല. കാരണം എത്ര നാൾ നമുക്ക് ഒരാളെ ഇങ്ങനെ ബോധ്യപ്പെടുത്തി അല്ലെങ്കിൽ അവരുടെ പ്രീതി പിടിച്ചു പറ്റി നമുക്ക് കാര്യങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോകാൻ പറ്റും? അപ്പം നമ്മുടെ ഒരു ഐഡന്റിറ്റിയാണ് നമുക്കവിടെ നഷ്ടപ്പെട്ടു പോകുന്നത്. നമ്മുടെ ലൈഫ് എന്താണെന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. നമ്മളെങ്ങനെ ഹാപ്പി ആക്കാം എന്നുള്ളതും തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. വേറൊരാൾക്കും നമ്മളെ സന്തോഷിപ്പിക്കാൻ പറ്റത്തില്ല. അപ്പം അതെല്ലാം നമ്മുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അതൊക്കെ വെച്ചിട്ട് നമ്മുടെ ജീവിതം നമ്മൾ തന്നെ ആസ്വദിച്ച് മുൻപോട്ട് പോവുക. നമുക്കൊരു എന്താ പറയുക, നമ്മുടെ ഒരു മീ ടൈം എന്നുള്ളത് ഡെയിലി ഉണ്ടാവണം. നമുക്ക് വേണ്ടി മാത്രമായിട്ട് കുറച്ച് സമയങ്ങളുണ്ടാവണം. നമുക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ എന്താണെന്നൊക്കെ നിങ്ങൾ ആലോചിക്കുക. നമ്മൾക്ക് പുതിയ കാര്യങ്ങൾ എന്തെങ്കിലും പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ആലോചിക്കുക. നമ്മളെങ്ങനെ സന്തോഷിപ്പിക്കാം, നമുക്കെങ്ങനെ ആരോഗ്യത്തോടിരിക്കാം എന്നതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ ആലോചിച്ച് അതിനു വേണ്ടിയിട്ട് പുതിയ പുതിയ അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ സമയം ചെലവഴിക്കുക. അല്ലാതെ ദയവ് ചെയ്ത് ബാക്കിയുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് വേണ്ടി മാത്രം നിങ്ങളുടെ ജീവിതം മാറ്റിവെച്ച് മുൻപോട്ട് പോയി കഴിഞ്ഞാൽ ഓക്കെ. അപ്പോൾ ഇനിയും നമുക്ക് ഒരുപാട് കഥകളൊക്കെ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് പോകാം അടുത്ത വ്ളോഗിലൂടെ. അപ്പോൾ പുതിയൊരു എപ്പിസോഡായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ, നിങ്ങളും പോയി ഫുഡ് കഴിക്കൂ. നന്ദി, നമസ്കാരം.
കൺമണി ആരാ?
വാ.
കേറാൻ നേരമേ പുള്ളിയോട് ചോദിച്ചപ്പോൾ 9 മണിയാകുമ്പോൾ എത്തുമെന്ന് പറഞ്ഞു. ഭയങ്കര ഇത് ഒരിക്കലും ഇനി ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്.
അല്ലേ?
അച്ഛൻ പിന്നെ വിളിച്ചായിരുന്നോ?
അച്ഛൻ്റെ മിസ് കോൾ ഉണ്ടായിരുന്നു ഫോണിനകത്ത്.